ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്നത് നമ്മളതിൻ്റെ ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുക, ഫോർക്ക് ഓയിൽ ലീക്ക്, അതേപോലെ പാസ് ലൈറ്റ് വർക്കിംഗ് ഇല്ല, അതങ്ങനെ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളാണ് പറഞ്ഞത്. ജനറൽ സർവീസോ അങ്ങനെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. ജനറൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ് കിടക്കണേ, നല്ല പുതിയ ലൈനറാണ്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്കിലത്തെ കൗൾഡ് കേസ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിലവിൽ പൊട്ടിയിട്ട് മൊത്തം ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചാണ്. അപ്പോൾ നിലവിൽ ഇതിപ്പോൾ 100% പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിയർ കൗൾ സെറ്റ് ഫുള്ളായിട്ട് നമുക്ക് മാറ്റിയാൽ തന്നെ അത് ക്ലിയർ ആവുള്ളൂ. ഏകദേശം നമുക്കൊരു 2000 2500 അടുത്ത് കോസ്റ്റ് വരും നമുക്ക് ഈ 4 പീസ് വരുമ്പോൾ. 1 2 3 അടിയിൽ വന്ന പീസടക്കം 4 പീസ്, ഏകദേശം 2500ഓളം നമുക്കതിന് ചിലവുണ്ട്. ഇനി അതല്ലെങ്കിൽ ഇപ്പോൾ വണ്ടി ഓടിക്കണ സമയത്ത് നല്ല രീതിയിൽ ഷിവറിങ്, നല്ലോണം കിടന്ന് പിടയ്ക്കുന്നുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. അതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടുത്തെ ബ്രാക്കറ്റ് സെറ്റൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് റബ്ബർ ബുഷോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതൊരു താൽക്കാലിക പരിഹാരം മാത്രമേ ആവുള്ളൂ. 100% പിന്നീട് കംപ്ലൈൻറ്റ് ഉണ്ടാവരുതെന്നാണെങ്കിൽ നമുക്ക് ആ റിയർ കൗൾ സെറ്റപ്പാടി മാറ്റി വെച്ചാലാണ് ക്ലിയർ ആവുള്ളൂ. റിയർ കൗൾ സെറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ ഈ ഇൻഡിക്കേറ്റർ കൂടെ ഒക്കെ ഒടിഞ്ഞിരിക്കുന്നുണ്ട്, അതും കൂടി കൂട്ടത്തിൽ മാറ്റിപ്പോയത് നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം നമ്മൾ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയച്ചാണത്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയക്കണ സമയത്ത് നമുക്ക് ഈ ഫോർക്ക് പൈപ്പിൻ്റെ ഉണ്ടല്ലോ പ്ലേറ്റിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് അതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ചസ് വന്നേക്കണത്. അതായത് ആ പ്ലേറ്റിങ്ങിന് സ്ക്രാച്ച് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഓയിൽ സീൽ കവർ ചെയ്യാത്തൊരു സിറ്റുവേഷനാണ് വന്നേക്കണേ. അപ്പോൾ അവിടെ നമ്മൾ ആ പൈപ്പ് മാറ്റാതെ, ഈ സ്റ്റീലിൻ്റെ പൈപ്പ് മാറ്റാതെ നമ്മൾ ഓയിൽ സീൽ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം കഴിഞ്ഞാൽ ആ പ്ലേറ്റിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഓയിൽ സീൽ ആ ഭാഗം കവറാവില്ല. അതേപോലെ തന്നെ ലീക്ക് വീണ്ടും വീണ്ടും വരികയും ചെയ്യും. ഈ പൈപ്പും വേണ്ട, ഇതുമ്മേ നമുക്കൊരു ചെറിയ കുത്ത് പോലെയാണ് കാണുന്നത്. അവിടെ ഒരു ഡോട്ടുണ്ട്, ഈ ഭാഗത്തൊരു കുത്ത് പോലെയുണ്ട്. അപ്പോൾ അവിടെ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓയിൽ സീൽ കവർ ചെയ്യില്ല. നമ്മളിപ്പോൾ നല്ല ലോഡ് ചെയ്തിട്ട് നല്ല ഗട്ടറിലൊക്കെ പോയി ചാടുമ്പോൾ നല്ല പ്രഷറിലാണ് അതിൻ്റെ ഓയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു സെൻസിറ്റീവായിട്ടുള്ള ഭാഗം കണ്ടു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരു ലൂസായിട്ടുള്ളൊരു ഭാഗം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ സീൽ കവർ ചെയ്ത് ഓയിൽ പുറത്ത് വരാൻ കാരണമാവും അത്. അപ്പോൾ നിലവിലിപ്പോൾ പൈപ്പ് മാറ്റാതെ നമുക്ക് ആ ഭാഗം 100% ക്ലിയർ ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഹോൺ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഹോൺ സെറ്റ് ചെറിയൊരു അടിയും ടൈറ്റും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് നിലവിൽ വളരെ ലെവല് ഒട്ടുമില്ല. ലിവർ പിടിച്ച് ഏറ്റവും അറ്റത്തെത്തുമ്പോഴേക്കാണ് കിട്ടണുള്ളൂ. അപ്പോൾ അത് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഈ MC already complaint ഉണ്ട് ഈ ഗ്യാപ്പ് അഴിച്ച് കഴിഞ്ഞപ്പോൾ.
അപ്പോൾ നമ്മളത് 100% ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് അഴിക്കേണ്ടി വരും. അഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് ഇത് റിപ്പയർ ചെയ്യാൻ കിട്ടാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പം നിൽക്കുന്നത്. അത് MC sub assembly മാറ്റേണ്ട ഒരു സിറ്റുവേഷനും വന്നേക്കും അത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കാളിപ്പർ അസംബ്ലിയുടെ ആയാലും അടിയിൽ ഈ പിസ്റ്റൺ നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് നമുക്ക് അഴിച്ചാലാണ് അതിൻ്റെ കണ്ടീഷൻ പറയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ള കേസ്. ഓക്കെ, അപ്പോൾ അത് ഡിസ്കുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്കത് അഴിച്ച് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്താലാണ് ആ ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം, അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ മാറ്റിയാൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ പാസിംഗ് ലൈറ്റ് വർക്കിംഗ് അല്ലായിരുന്നു, അത് നമ്മൾ സ്വിച്ച് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്തത് റെഡി ആക്കിയിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് വരാം. അതേപോലെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ ഈ ബാക്കിലത്തെ കൗൾ സെറ്റിൻ്റെ കേസും പറയണം, അതേപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ കേസും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. ഇപ്പം നമ്മളതിനകത്ത് ഫോർക്ക് ഓയിൽ, ഫോർക്കിൻ്റെ പൈപ്പ്, ആ സ്റ്റീൽ പൈപ്പ് രണ്ടെണ്ണം, എഞ്ചിൻ ഓയിൽ, അതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ ഇതും കൂടിയും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാലാണ് അതനുസരിച്ച് എസ്റ്റിമേറ്റിൽ പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അത് നോക്കിയിട്ട് ഞാൻ വാട്സാപ്പിലേക്ക് എൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.